മലബാർ ജില്ലകളിലെ രൂക്ഷമായ പ്ലസ് വൺ സീറ്റുകളുടെ ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് എൻ്റെ അടിയന്തര പ്രമേയം. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ മറുപടികൾ വസ്തുതക്ക് നിരക്കുന്നതല്ല സർ. ഇവിടെ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കി തരുന്ന ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ബഹുമാനപ്പെട്ട മന്ത്രി കണക്കുകൾ അവതരിപ്പിച്ചത് ബഹുമാനപ്പെട്ട കേരള നിയമസഭയിലാണ്. നിയമസഭയിൽ വസ്തുതാവിരുദ്ധമായ കണക്കുകൾ ഔദ്യോഗികമായി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അവകാശ ലംഘനത്തോളം വരുന്ന കാര്യമാണ് സർ. അങ്ങ് പറഞ്ഞത് കേരളം
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം
അങ്ങ് പറഞ്ഞത് കേരളം മുഴുവനും
കേൾക്കുന്നത് കേൾക്ക്,
പറയട്ടെ.
sir,
Please please please
പറയുന്നത് കേൾക്ക്.
അങ്ങ് പറഞ്ഞത് കേരളം മുഴുവനും കണ്ടതാണ്.
എന്തിനാ അസഹിഷ്ണുത?
ഫുൾ A+ കിട്ടി. ഇന്ന് എന്നൊരു രക്ഷിതാവ് വിളിച്ച് ഫുൾ A+ കിട്ടി. സ്വന്തം വീടിനടുത്തുള്ള സ്കൂള്, അവിടെ പഠിച്ച കുട്ടി. പറയട്ടെ, നിങ്ങളെ ഒച്ചുണ്ടാക്കല്ലേ.
പറയട്ടെ,
അങ്ങനെ ആ കുട്ടികൾക്ക് ഈ
please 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 please, അദ്ദേഹം പറയട്ടെ.
ഈ അസഹിഷ്ണുത കാണിക്കല്ലേ.
സമീപനത്തിന് കിട്ടിയ തിരിച്ചടി തന്നെയാണ്. പൊട്ടിപ്പാളീസായില്ലേ, പൊട്ടിപ്പാളീസായില്ലേ. ഇതാണ് ഈ ജാതി അസഹിഷ്ണുതൊക്കെ കിട്ടുന്നതാണ്. പൊട്ടിപ്പാളീസായി തകർന്ന് തരിപ്പണായി പോയത് ഇതുകൊണ്ടാണ്.
Please please
ഒന്ന് പറയണ കേൾക്കാനുള്ള മനസ്സിലില്ല.
ഇവിടെ ജനങ്ങളുടെ പ്രശ്നം പറയാനേ ഞങ്ങൾ വരുന്നത്. അപ്പൊ അത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കല, അതെന്ത് ശരിയായ രീതിയാ? അപ്പോ മന്ത്രി പറഞ്ഞ കണക്കുകളൊന്നും ശരിയല്ല സാർ. ഇവിടെ പതിനായിരക്കണക്കിന് കുട്ടികൾ സീറ്റ് കിട്ടാതെ പുറത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താ, അതായത് ഫുൾ A+ ഉള്ള കുട്ടികൾ, അവർ പഠിച്ച സ്കൂള്, അവരെ നാട്ടിലുള്ള സ്കൂൾ, ഇതൊക്കെ പറയുമ്പോൾ ബഹളം വെക്കാൻ ഇയാൾക്ക് മനസ്സിലാവണ്ടേ? പഠിച്ച സ്കൂളിനൊരു മാർക്കുണ്ട്, ഒരു ഗ്രേസ് മാർക്കുണ്ട്, പഞ്ചായത്തിനൊരു ഗ്രേസ് മാർക്കുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ടും ആ ഫുൾ A+ കാരികൾക്ക് അല്ലെങ്കിൽ ആ ഫുൾ A+ ഉള്ള കുട്ടികൾക്ക് ഇത്തവണത്തെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടിയിട്ടില്ല. ഇത് പറയുമ്പോ അവിടുന്ന് ഇങ്ങനെ കുരക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത് സർ? ഇത് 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 ഇതൊരു വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്.
please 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 please, സഭ്യമായ yes yes
ഇരിക്കവിടെ ഇരിക്കവിടെ ഇരിക്കവിടെ
ഇത് വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്.
yes yes yes,
ഇരിക്കവിടെ
ഇത് വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്.
please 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 please,
ഇരിക്ക
അവിടെ നിന്ന് ബഹളം വെക്കുന്നതിൽ അർത്ഥമില്ല.
yes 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 yes. രേഖ അസഭ്യമായ
ഇരിവിടെ.
അവിടെ നിന്ന് ബഹളം വെക്കുന്നതിൽ അർത്ഥമില്ല.
അൺപാർലമെന്ററി ആയ ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല. Yes yes yes
എന്താണ് എന്താണ്
എന്താ
yes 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 yes,
എന്താണ്
എന്താ
CM CM CM. Unparliamentary ആയ ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല. നിങ്ങൾ ഉപയോഗിച്ച വാക്ക് അൺപാർലമെന്ററി ആണ്, അത്തരം വാക്കുണ്ടാവില്ല.
ശരിയല്ല.
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല.
അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം.
അങ്ങ് ഉപയോഗിച്ച വാക്ക് ശരിയായില്ല,
ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ.
ആ
അങ്ങ് ഉപയോഗിച്ച വാക്ക് ശരിയായില്ല.
ഞാൻ ഉദ്ദേശിച്ചത്
അങ്ങേപോലെ ഒരു പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കായിരുന്നില്ല അത്.
ഇവിടെ ഒന്നും പറയാൻ അനുവദിക്കില്ല. നിലപാടാണ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്,
ഞാൻ ഉദ്ദേശിച്ചത്, സോറി, ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ.
അങ്ങേപോലെ പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കല്ലത്, അത് പിൻവലിക്കണം പ്ലീസ്.
അവിടെ നിന്ന് ബഹളം വെക്കുന്നത് ശരിയല്ല.
ഇങ്ങനെയൊക്കെ തോറ്റിട്ട് നിലപാട് മാറ്റിയിട്ടില്ലേ?
അങ്ങേപോലെ ഒരു പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കല്ലത്, അത് പിൻവലിക്കണം.
ഞാൻ ഉദ്ദേശിച്ചത് അവിടെ നിന്ന് ബഹളം വെക്കുന്നത് ശരിയല്ല എന്നാണ്.
അതെ, ആ പദാവലി പിൻവലിച്ചാൽ മതി, പ്രശ്നം തീർന്നു.
ആ കുരക്കുന്നു എന്ന പ്രയോഗം ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിൻവലിച്ചു, ഞാൻ പിൻവലിച്ചു, ഞാൻ പിൻവലിച്ചു.
Yes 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 yes
കഴിഞ്ഞില്ലേ?
അതെ അതെ, അല്ല അല്ല അല്ല,
yes, please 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 Basheer.
ഞാൻ പിൻവലിച്ചു.
Yes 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 yes, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ്, അദ്ദേഹം പറയട്ടെ. അദ്ദേഹം വാക്ക് പിൻവലിച്ചു, വാക്ക് പിൻവലിച്ചു. അദ്ദേഹം അവതരിപ്പിക്കട്ടെ പ്ലീസ്, അവതരിപ്പിക്കട്ടെ പ്ലീസ് പ്ലീസ് പ്ലീസ്. അങ്ങ് അവതരിപ്പിച്ചോ, അവതരിപ്പിച്ചോ.
പിൻവലിച്ചു.
ആ പദാവലി അദ്ദേഹം പിൻവലിച്ചു. യെസ്.
യെസ് സർ, ഇതിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വളരെ രൂക്ഷമായ കുറവുണ്ട്. അത് ഏറ്റവും കൂടുതൽ കുറവുള്ളത് മലപ്പുറം ജില്ലയിലാണ്, രണ്ടാമത് പാലക്കാടാണ്, അതുപോലെ തന്നെ കോഴിക്കോട് കുറവുണ്ട്, കണ്ണൂരും കാസർഗോഡും വയനാടും കുറവുണ്ട്. ഇതൊരു വസ്തുതയാണ് സാർ. അങ്ങേക്ക് എഴുതി തന്ന ഉദ്യോഗസ്ഥന്മാർ അങ്ങയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തെ മുഴുവൻ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അതിന്റെ കണക്ക് പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇത് കുറവില്ല എന്ന് പറയുന്നത് സാർ? ഇവിടെ 4,25,863 കുട്ടികൾ SSLC പാസ്സായതിൽ 2,31,000 കുട്ടികൾ മലബാറിലെ 6 ജില്ലകളിലാണ്. അവിടെ അരലക്ഷത്തോളം കുട്ടികൾക്കാണ് സാർ പഠിക്കാനിപ്പോ സീറ്റില്ലാത്തത്. ഇത് ക്രൂരമായ വിവേചനമാണ്. 2021-ലെ LDFന്റെ പ്രകടന പത്രിക ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ സീറ്റുകളുടെ കുറവില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറയേണ്ട കാര്യമില്ലല്ലോ. മലബാറിലെ സീറ്റ് കുറവ് ക്ഷാമം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പരിഹരിക്കും. 2021-ന് ശേഷം 3 കൊല്ലം പിന്നിടുന്നു. നിങ്ങളത് പരിശോധിച്ചോ? മന്ത്രി പറഞ്ഞു, ഇത് കഴിഞ്ഞ കാലങ്ങളിൽ പറയാറുള്ളതാണ്, സീറ്റിന്റെ കുറവില്ലാന്ന്. നിങ്ങൾ നിയമിച്ച കാർത്തികേയൻ കമ്മിറ്റി, ആ റിപ്പോർട്ട് എവിടെ? ആ റിപ്പോർട്ട് നിയമസഭയിൽ വെക്കി. കഴിഞ്ഞ 2023-ൽ കാർത്തികേയൻ കമ്മിറ്റി ഇങ്ങനെ പ്ലസ് ടുവിന് സീറ്റുകളുടെ കുറവുണ്ടോ മലബാറിൽ എന്ന് പരിശോധിച്ചു. കമ്മിറ്റിയുടെ റിപ്പോർട്ടുണ്ട്. മലപ്പുറത്ത് കുറവുണ്ട്, പാലക്കാട് കുറവുണ്ട്, അതുപോലെ കണ്ണൂരിൽ കുറവുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാസർഗോഡ് ഉൾപ്പെടെ വയനാട് ഉൾപ്പെടെ 6 ജില്ലകളിൽ കുറവുണ്ട്. 150 അഡീഷണൽ ബാച്ച്. ഞങ്ങൾ അതിനോട് പൂർണ്ണമായി യോജിക്കുന്നില്ല. എങ്കിൽ പോലും കാർത്തികേയൻ കമ്മിറ്റിയിൽ എന്താ പറഞ്ഞത്? 150 അഡീഷണൽ റിപ്പോർട്ട് ബാച്ചുകൾ അനുവദിക്കണം. അനുവദിച്ചോ? നിങ്ങൾ പൂർത്തിവെച്ചില്ലേ? പിന്നെ ഇനി ഞാൻ ഈ സംസ്ഥാന തലത്തിലുള്ള അന്തരങ്ങൾ പറഞ്ഞ് തെക്കും വടക്കും ഒരു പ്രശ്നം ഉണ്ടാക്കലൊന്നും ഞങ്ങളെ ലക്ഷ്യമില്ലാത്തതുകൊണ്ട് ഞാനത് പർവ്വതീകരിച്ച് പറയുന്നില്ല. അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, തെക്കൻ ജില്ലകളിൽ 20ഉം 10ഉം കുട്ടികൾ പഠിക്കുന്ന പ്ലസ് 2 ബാച്ചുകളുണ്ട്. അത് റീ അറേഞ്ച് ചെയ്യണം, അത് വടക്കോട്ട് കൊടുക്കണം. അത് ഞങ്ങൾ ഇനി പറഞ്ഞിട്ട് തെക്കും വടക്കും തമ്മിൽ കേരളത്തിലൊരു പ്രശ്നം ഉണ്ടാവണ്ട, സീറ്റ് അവിടെ നിന്നോട്ടെ. പക്ഷേ ഇത് പരിഹരിക്കണ്ടേ? അതിനുള്ള മാന്യത ഞങ്ങൾ കാണിക്കുകയാണ്. സത്യത്തിൽ എന്താ വേണ്ടത്? 10 കുട്ടികളുടെ ബാച്ച് എടുത്തിട്ട് മലബാറിലേക്ക് കൊടുക്കണമെന്ന് പറയാം. പക്ഷേ ഞങ്ങൾ അങ്ങനെ ഒരു വാദം ഉണ്ടാക്കിയിട്ട് ആ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ അത് പറയാത്തത്. പക്ഷേ മലബാറിലെ സീറ്റ് ക്ഷാമം പരിഹരിക്കേണ്ട സാർ. വിദ്യാഭ്യാസം ഇന്ന് അവകാശമാണ്. എന്താ അവകാശം? ഇന്ന് സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ -2 മുതൽ +2 വരെയാണ് സാർ. ആ -2 മുതൽ +2 വരെ കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിൽ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ +2-വിലേക്ക് അവന്റെ പഠനം നമ്മൾ മുടക്കുകയാണ്. അത് വിദ്യാഭ്യാസ അവകാശത്തിന്റെ ലംഘനമാണ്. അതിന് ഈ ജാതി കണക്കുകൾ പറഞ്ഞ് ആ മുടക്കലിനെ ന്യായീകരിച്ചാൽ അത് ഒരു കാരണവശാലും അംഗീകരിച്ചു തരാൻ കഴിയില്ല സാർ. ഇവിടെ മലബാറിൽ അരലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇന്ന് പ്രയാസത്തിൽ തന്നെയാണ്. ഇന്നലെ ചില ചാനലുകളിൽ കാണിച്ചല്ലോ ചില കുട്ടികളെ ഫുൾ A+. ഞാൻ ഈ പറഞ്ഞ പോലെ നാട്ടിലെ സ്കൂള്, പഠിച്ച സ്കൂള്, സ്വന്തം പഞ്ചായത്ത്, ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നിട്ടില്ല, സെക്കൻഡിൽ വരുമെന്ന് തോന്നുന്നില്ല. അപ്പോ ഇവിടെ വളരെ വലിയ പ്രതിസന്ധികളുണ്ട്. എന്താ ഈ പ്രതിസന്ധിയുടെ തുടക്കം എവിടെയെന്ന് അറിയോ നിങ്ങൾ? ഈ പ്രതിസന്ധിയുടെ തുടക്കം 998-ലാണ് കേരളം പൂർണ്ണമായും +2-വിലേക്ക് മാറിയത്. അന്ന് ബാച്ചുകൾ അനുവദിച്ചപ്പോ വടക്കൻ ജില്ലകളിൽ അനുവദിച്ച് തെക്കൻ ജില്ലകളിൽ അനുവദിച്ചതിന്റെ പകുതിയാണ് തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് കൊടുത്തത്. പിന്നീട് വന്ന LDF സർക്കാരുകൾ അതിൽ കാര്യമായൊന്നും ചെയ്തില്ല. UDF സർക്കാരുകൾ ആ അന്തരം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 1400 ബാച്ചുകൾ അനുവദിച്ചു. അതുവഴി 1 ലക്ഷത്തോളം കുട്ടികൾക്ക് പുതുതായി അവസരം കിട്ടി. ഞങ്ങളൊന്നും ചെയ്യാതെ അല്ലത് പറയുന്നത്, ഞങ്ങൾ ചെയ്തിട്ടാ പറയണത്. 1400 ബാച്ച് കൊടുത്തു, 1 ലക്ഷം അന്ന് നമുക്ക് കിട്ടി. നിങ്ങൾ ഈ കഴിഞ്ഞ 8 കൊല്ലം ഒരൊറ്റ ബാച്ച് കൊടുത്തില്ല. അതിന് നിങ്ങൾ പറയുന്ന കാരണം എന്താ? നിങ്ങൾ പറയുന്ന കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. പക്ഷെ അതുകൊണ്ട് ഈ വിദ്യാഭ്യാസം മുടക്കാൻ പറ്റുമോ സാർ? ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിനും സെക്കൻഡറി വിദ്യാഭ്യാസത്തിനും ഇടയിലുള്ള പാലമാണ്. ആ പാലം കടക്കാൻ അരലക്ഷത്തോളം കുട്ടികളെ ഓരോ കൊല്ലവും നിങ്ങൾ അനുവദിക്കാതിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ ക്രൂരതയാണ്, അത് വലിയ അവകാശ നിഷേധമാണ് സാർ. എങ്ങനെ ഇത് ന്യായീകരിക്കാൻ സാധിക്കും? 8 കൊല്ലത്തിൽ നിങ്ങൾ 1000 ബാർ കൊടുത്തില്ലേ? ഞങ്ങൾ ഈ ഭരണിട്ട് പോകുമ്പോ 27 ബാറേ കേരളത്തിലുള്ളത്. ഇന്ന് 1000 ചില ബാറുണ്ട്. 8 കൊല്ലം കൊണ്ട് 1000 ബാറ് കൊടുത്ത നിങ്ങൾ 8 കൊല്ലത്തിനുള്ളിൽ കുട്ടികൾക്ക് പഠിക്കാൻ യാതൊരു സീറ്റും കൊടുത്തില്ല. പിന്നെ പറയുന്നത് മാർജിനൽ ഇൻക്രീസ് ഉണ്ട്. മാർജിനൽ ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ എന്താ? 50 കുട്ടി പഠിക്കേണ്ട ക്ലാസ്സിൽ 65 കുട്ടിയെ പഠിപ്പിക്കുകയാണ് മാർജിനൽ ഇൻക്രീസ്. മാഷ് മൈക്ക് എടുത്ത് സംസാരിക്കേണ്ടി വരും. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അധ്യാപക വിദ്യാർത്ഥി അനുപാതം എത്ര? 1:40 ആണ്. 40 കുട്ടിക്കൊരു അധ്യാപകൻ, അതാണ് ഈ ന്യായം. ആ സ്ഥാനത്താണ് ഇവിടെ കാസർഗോഡൊക്കെ ഇപ്പൊ എന്റെ സ്നേഹിതൻ അഷ്റഫ് പറഞ്ഞു, ചില സ്പെഷ്യൽ ഓർഡറൊക്കെ കിട്ടുമ്പോൾ ഒരു ക്ലാസ്സിൽ 75 കുട്ടികളാണ്. 75 കുട്ടിയെ എങ്ങനെയാണ് സാർ ഒരു അധ്യാപകൻ പിന്നെ പരിപാലിക്കുക സർ. അപ്പോ അതൊക്കെ ഏറെ പ്രതിഷേധാർഹമാണ്. പിന്നെ ദുർവ്യയം നടത്തുന്ന ഒരു സർക്കാരിന് ഇതിന് മാത്രം പൈസ ഇല്ല. ഇവിടെ വലിയൊരു കണക്ക് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം അഡീഷണൽ ബാച്ച് കൊടുത്തതിന് ഞങ്ങൾക്ക് 20 കോടി ചെലവായത്. കേരളീയം നടത്തിയിട്ട് നിങ്ങൾക്ക് 27 കോടിയാണ് ചെലവാക്കിയത്.
എന്ത് കാര്യമുണ്ടായി?
കണക്ക് പ്രകാരം എന്ത് കാര്യമുണ്ടായി?
എന്ത് കാര്യമുണ്ടായി?
ഈ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഒരുക്കിയതിന് 20 കോടി കൊടുത്തതാണ് വലിയ നഷ്ടമായിട്ട് നിങ്ങൾ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ധൂർത്തുകളുടെ കണക്ക് ഒരുപാട് ഇവിടെ പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ അതിനുള്ള തക്കതായ മറുപടി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ നടത്തിയ ജനസമ്പർക്ക പരിപാടിയും നവകേരള സദസ്സും കേരളീയവും 1.5 കോടിന്റെ ബസ്സും KV തോമസിന്റെ നിയമനം തൊട്ട് അങ്ങനെ എങ്ങനെയൊക്കെ ഖജനാവിലെ പണം ധൂർത്തടിക്കാൻ പറ്റുമോ കോടികളുടെ പരസ്യം ചെയ്തത്, ഇതൊക്കെ ചെയ്ത ആൾക്കാർ ആ കുട്ടികളുടെ പഠനം പറയുമ്പോൾ ഈ ജാതി കള്ളക്കണക്കുകൾ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ നേരിടാൻ ശ്രമിച്ച അത് നടക്കൂല സർ. ഇവിടെ ദാ സീറ്റ് ക്ഷാമത്തിന്റെ ശരിയായ കണക്ക് ഞാൻ പറയാം സർ. ഇത് സർക്കാർ സൈറ്റിൽ നിന്നെടുത്താണ്. ഇവിടെ മന്ത്രി പ്രസംഗിച്ചതിൽ പലതും സർക്കാരിലെ വെബ്സൈറ്റിലെ ഫിഗറിനെതിരാണ്. അതുകൂടി ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഓർമ്മപ്പെടുത്താണ്. പാലക്കാട് 39,661 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 39,539 പേരും പാസ്സായി. അതാണ് ഇപ്പൊ എല്ലാവരും പാസ്സാണ് കാലമാണ്, 100%. മന്ത്രി തന്നെ പറഞ്ഞു 99.69 എന്ന് പറഞ്ഞാൽ കാ ശതമാനത്തിന്റെ കുറവേ ഉള്ളൂ. സേ പരീക്ഷ കഴിഞ്ഞാൽ ആ കുട്ടിയും ജയിക്കും. അവിടെ മാർജിനൽ ഇൻക്രീസ് ഇല്ലെങ്കിൽ 13,664 സീറ്റിന്റെ കുറവുണ്ട്. നിങ്ങൾ പറയുന്ന മാർജിനൽ ഇൻക്രീസ് 30% കൊടുത്താൽ 60,074-ന്റെ കുറവുണ്ട്. മലപ്പുറം ജില്ല ഏറ്റവും രൂക്ഷമായ പ്രശ്നമുള്ളത് മലപ്പുറം ജില്ലയിലാണ്. കൂടുതൽ കുട്ടികളും അവിടെ തന്നെയാണ്.
Please, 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 please,
അവിടെ ടോട്ടൽ സീറ്റുകളുടെ അവൈലബിലിറ്റി ഉള്ളത് 57,325.
please. സമയം, സമയം,
നിങ്ങൾ ഈ അൺഎയ്ഡഡിലെ കുറെ സമയം ഇങ്ങനെ പോയി സാർ, കുറെ അൺഎയ്ഡഡിലെ കണക്കാണ് പറയുന്നത് സാർ.
സമയം, സമയം, please, please.
അവിടെ യഥാർത്ഥത്തിൽ 22,405 സീറ്റിന്റെ കുറവുണ്ട് സാർ. കോഴിക്കോട് 3,151 സീറ്റിന്റെ കുറവുണ്ട്. വയനാട് സർക്കാർ സൈറ്റ് പ്രകാരം തന്നെ 368 സീറ്റിന്റെ കുറവുണ്ട്. കണ്ണൂരിൽ മുഖ്യമന്ത്രിയുടെ ജില്ലയിലെ 3000 സീറ്റിന്റെ കുറവുണ്ട്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ പാർട്ടിയുടെ പ്രക്ഷോഭത്തിന് അവിടെ പോയിരുന്നു. 3000 സീറ്റിന്റെ കുറവുണ്ട് Sir.
Yes, yes, yes.
Kasaragod 3000 സീറ്റിന്റെ കുറവുണ്ട്. CBSE ICSEയും കൂടി കൂട്ടിയാൽ 1.5 ലക്ഷം കുറവുണ്ട് സർ. ആ കുറവ് പരിഹരിക്കപ്പെടേണ്ടേ? ഞങ്ങൾ ഈ ന്യായമായ കാര്യം പറയുമ്പോ ഇവിടെ ഞാൻ എന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഒരു രാഷ്ട്രീയവും പറഞ്ഞിട്ടില്ല.
Okay, okay, please conclude, please conclude.
പക്ഷെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്ന് അവിടുന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെ എന്നിൽ നിന്ന് അങ്ങനെ ഒരു പ്രതികരണം വന്നു പോയത്.
Yes, yes, please.
ആവട്ടെ. അപ്പൊ ഏതായിരുന്നാലും ഇവിടെ താൽക്കാലിക ബാച്ചുകൾ കൊടുക്കലല്ല പരിഹാരം, അല്ലെങ്കിൽ ഈ മാർജിനൽ ഇൻക്രീസുമല്ല പരിഹാരം. ഇവിടെ കൃത്യമായ ബാച്ചുകൾ കൊടുക്കണം. പഠിച്ച റിപ്പോർട്ട് തന്നെ കയ്യിലുണ്ടല്ലോ, കാർത്തികേയൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട്.
Okay,
അത് പ്രകാരം കൊടുക്കാം സാർ. ഞാൻ ഒരു സംഗതി കൂടി പറയാം. മലബാർ മേഖലയിൽ ഫുൾ A+ കിട്ടിയ ഒരു കുട്ടിക്ക് അവൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവൾ ആഗ്രഹിക്കുന്ന സയൻസ് ബാച്ച് കിട്ടുന്നില്ല. എന്നാൽ ഞാനൊരു പറയാം, ഞാൻ പറഞ്ഞില്ല തെക്ക് വടക്ക് വിവേചനമല്ല. പത്തനംതിട്ട ജില്ലയിൽ കേവലം പാസ്സായ കുട്ടിക്ക് സയൻസ് ബാച്ച് കിട്ടും. പത്തനംതിട്ട ജില്ലയിൽ 14,000 +2 സീറ്റുണ്ട്.
Okay.
ഇത്തവണ പാസ്സായത് 10,000 കുട്ടികളാണ്. മലപ്പുറം ജില്ലയിലും മലബാറിലും പാലക്കാടും കണ്ണൂരും കോഴിക്കോടൊക്കെ ഫുൾ A+ കിട്ടി. സ്വന്തം പഞ്ചായത്തിലുള്ള സ്വന്തം വീട്ടിനടുത്ത് പഠിച്ച സ്കൂളിൽ കിട്ടണില്ല. ആ സ്ഥാനത്ത് ഒരു A+ പോലും ഇല്ലാത്ത കുട്ടിക്ക് വേണമെങ്കിൽ പത്തനംതിട്ടയിൽ സയൻസ് ബാച്ച് കിട്ടും.
Okay, please.
അപ്പോ IQ, ഒരു കുട്ടിയുടെ ഇന്റലിജൻസ് കോർഷൻ, അത് പരിശോധിച്ചാൽ മലപ്പുറം ജില്ലയിലുള്ള കുട്ടിക്ക് എത്ര ഹൈ ആയിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ മലബാറിലുള്ള കുട്ടിക്ക് എത്ര ഹൈ ആയിട്ടും കാര്യമില്ല. അവന്റെ ഉപരിപഠന സാധ്യത നിങ്ങൾ നിഷേധിക്കുകയാണ്. ഇതിനാർത്ഥത്തിൽ കാണണം. ഇതിനാർത്ഥത്തിൽ മനുഷ്യത്വപരമായി വിദ്യാർത്ഥികളുടെ അവകാശവുമായി ബന്ധപ്പെടുത്തി കാണാൻ നിങ്ങൾക്ക് കഴിയണം.
Okay, please conclude, please conclude.
ഇത് പറയുമ്പോഴേക്ക് അവിടുന്ന് ചാടുക, ഇത് പറയുമ്പോഴേക്ക് ബഹളമുണ്ടാക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ രീതിയല്ല സാർ.
Okay, please. Please, please, yes, അത് കഴിഞ്ഞല്ലോ.
ഇത് ഈ പ്രശ്നത്തിനാണ് ഞങ്ങളിവിടെ പരിഹാരം ആവശ്യപ്പെടുന്നത് സാർ.
Okay, സമയം exceed ചെയ്തു.
ഈ പ്രശ്നത്തിനാണ് സാർ പരിഹാരം ആവശ്യപ്പെടുന്നത്. കോടതിയിൽ എന്താ സർക്കാർ പറഞ്ഞത്?
Please, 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 please.
കോടതിയിൽ സർക്കാർ പറഞ്ഞത് ഒരു കുട്ടി പോലും പരാതിപ്പെട്ടിട്ടില്ല എന്നാണ്.
Okay, please.
കോടതിയിൽ എന്ത് ന്യായമാണ് സാർ? ആയിരക്കണക്കിന് രക്ഷിതാക്കൾ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സാർ.
Okay.
ആയിരക്കണക്കിന് രക്ഷിതാക്കൾ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സാർ. അപ്പൊ ഞങ്ങൾക്കിവിടെ വെക്കാനുള്ള നിർദ്ദേശം, ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രശ്നമാണ്.
Okay.
എന്താ പരിഹാരം? താലൂക്ക് തല പുനഃസംവിധാനം ഉണ്ടാവണം. അത് മലപ്പുറമെന്നോ മലബാറെന്നോ വേണ്ട. താലൂക്ക് തലത്തിൽ എത്ര കുട്ടികൾ +2 പാസ്സാവുന്നുണ്ടോ ആ കുട്ടികൾക്കുള്ള സീറ്റ് ആ താലൂക്കിൽ വേണം.
Okay.
നിങ്ങൾ MLA-മാർക്ക് അഭിപ്രായമില്ലേ? ഇപ്പോ ഈ മലപ്പുറം അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടിയിലുള്ള കുട്ടിക്ക് കൊഴിഞ്ഞാമ്പാറ കിട്ടിയാൽ Kozhinjampara കിട്ടിയാൽ 150 കിലോമീറ്റർ സ്കൂൾ കുട്ടി യാത്ര ചെയ്യണം.
Okay. Please, please, please. Okay.
അല്ലെങ്കിൽ നിലമ്പൂരുള്ള കുട്ടിക്ക് പൊന്നാനിയിൽ കിട്ടിയാൽ അതേമാതിരി യാത്ര ചെയ്യണം. അതല്ല വേണ്ടത്. താലൂക്ക് തലത്തിൽ ഞാൻ പറഞ്ഞല്ലോ, +2 വരെയുള്ള വിദ്യാഭ്യാസം സർക്കാർ കൊടുക്കേണ്ടത് കുട്ടിന്റെ അവകാശമാണ്. സർക്കാർ കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
Okay, please, please.
അപ്പൊ എന്ത് വേണം?
ബഹുമാനപ്പെട്ട അംഗം നിർത്തണം, please.
നിങ്ങൾ താലൂക്ക് തലത്തിൽ എത്ര കുട്ടികൾ പാസ്സാവുന്നുണ്ടോ നിർത്തുകയാണ്.
ഷംസുദ്ദീൻ. ഷംസുദ്ദീൻ.
എത്ര കുട്ടികൾ പാസ്സാവുന്നുണ്ടോ ആ കുട്ടികൾക്കുള്ള സീറ്റ് താലൂക്കിലുണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പകരം മുന്നോട്ട് വെക്കാനുള്ള നിർദ്ദേശം സാർ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഒറ്റ വാക്കുകൂടി, ഈ ജനവിധിയിൽ ഇതൊക്കെ ഉണ്ട്, ഈ പ്രതിഷേധമൊക്കെ ഉണ്ട്.
Yes, please, please.
ഇപ്പൊ ഉണ്ടായ കേരളത്തിലെ ജനവിധി ഉണ്ടല്ലോ, ഇനിയും പഠിക്കാനായില്ലേ നിങ്ങൾ?
Okay. സമയമായി.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമങ്ങളല്ലേ അടപടലം തകർന്നു വീണത്?
Okay.
BJP പകരം വരുന്നത് നോക്കിക്കോളി. ഞങ്ങൾക്ക് അത്ര വലിയ സന്തോഷമുള്ള കാര്യമില്ല.
Okay.
നിങ്ങൾ തകരുന്നിടത്ത് BJP കടന്നു വരുന്നത്.
Okay, please.
India BJPയെ നിഷേധിച്ചപ്പോ കേരളത്തിൽ BJPക്ക് പ്രതീക്ഷകൾ വരുന്നു എന്നുള്ളത് നിങ്ങളെ പോരായ്മയാണ്, നിങ്ങളെ രാഷ്ട്രീയത്തിന്റെ വൈകല്യമാണ്.
Okay.
അതിന് ഈ പ്രതിഷേധമുണ്ട്. ജനങ്ങൾ ഭരണവിരുദ്ധ വികാരമാണ് ഈ വിധിയെഴുത്തുന്ന കാര്യത്തിൽ തർക്കമില്ല.
Okay, please, please.
അതിൽ പാവപ്പെട്ട കുട്ടിക്ക് പഠിക്കാൻ അവസരം നിഷേധിക്കുന്ന ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നയങ്ങൾക്കെതിരായ വിധിയെഴുത്ത് കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ ഇനി കണ്ണു തുറക്കുമ്പോൾ ബാക്കി നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കാം.
Okay. Yes, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.